രഞ്ജു ഹായ്. ഹായ് രഞ്ജു, ലൈവിലേക്ക് സ്വാഗതം. രഞ്ജു, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? വള്ളക്കടവ്. യെസ്, ഹായ് രഞ്ജു. ആ ഓക്കെ ഓക്കെ, പറയ് രഞ്ജു, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എങ്ങനെയുണ്ട്? ഉത്സവ തിരക്കിലാണെന്ന് പറഞ്ഞു. ഇപ്പോൾ രാത്രി ഇല്ല രഞ്ജു, ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്തുണ്ട്. അപ്പോൾ 2 ദിവസം കൊണ്ട് കുറച്ച് തിരക്കിലാ. ഹോസ്പിറ്റലിലൊക്കെ പോയി കുറച്ച് തിരക്കാ. അപ്പോൾ ലൈവ് ഇടാൻ ഒരു ടൈം കിട്ടുന്നില്ല. അപ്പോൾ കിട്ടിയ ടൈം ലൈവ് കുറച്ചെങ്കിലും ഇട്ടില്ലെങ്കിൽ വാച്ച് അവർ പോകുമെന്ന് വെച്ച് ഇടുന്നതാ. മരം മരം ഷീജേച്ചി ഇത് പറയണേ, ഞാൻ ജസ്റ്റ് ഒന്ന് മുറിക്ക് ബെഡ്റൂമിനകത്ത് നെറ്റ് കിട്ടുമോന്ന് അറിയാൻ വേണ്ടി ലൈവ് ഇട്ടതാണ്. അപ്പോൾ കിട്ടുന്നുണ്ട്. ചേച്ചിയോട് പറയണേ മരം ഞാൻ ലൈവ് ഇട്ടേക്കാണെന്ന്. ഹായ് മരം, ലൈവിലേക്ക് സ്വാഗതം. മരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോടാ? ഫുഡൊക്കെ കഴിച്ചോ? മരത്തിന്റെ കഥ ഇവിടെ പറ. അവിടെ സുബിന്റെ കഥ നടക്കട്ടെ, മരത്തിന്റെ കഥ ഇവിടെ പറ. മരം ലൈക്ക് ടു. ആറ്റുകാൽ ഉത്സവമാണല്ലോ, വാച്ചിങ് കിട്ടും. അതെ അതെ അതെ, ആ ഉത്സവത്തിന് ലൈവിട്ട് അങ്ങനെ വച്ചേക്കണം, സംസാരിച്ചില്ലെങ്കിലും ലൈവ് ഇടണം. മരം ചിരിക്കുന്നോ? സുബിന്റെ കഥ ഞാൻ അത് ചേച്ചിത്ത് കേട്ടോളാം. നിന്റെ കഥ ഇവിടെ പറ, കേക്കട്ടെ. രഞ്ജുന്റെ കഥ ഇട്. രഞ്ജു പണ്ട് ലൈൻ അടിച്ചോണ്ട് നടന്ന കഥകളൊക്കെ ഇട്, കേക്കട്ടെ. മരം ഒന്ന് ഷീജേച്ചിത്ത് പറഞ്ഞിട്ട് വാ, കിച്ചി ലൈവ് ഇട്ടെന്ന്. ഞാൻ എപ്പോഴെങ്കിലും ലൈവ് ഇടുമ്പോൾ പറയാന്ന്, അത് പറ്റൂല. മരം പറ പറ പറ. നീ ലൈവ് ഇടണേ കാത്തിരിക്കാന്ന് എനിക്ക് നേരമില്ല. നീ എന്തായാലും പറഞ്ഞു പറഞ്ഞ സ്ഥിതിക്ക് കഥ കേക്കട്ടെ. ആഹാ, ഇത്രയും സബായിട്ടാണ് നീ ലൈവ് ഇതുവരെ ഇടാത്തേ? ഏ, വേഗം പറഞ്ഞു, വേഗം പറഞ്ഞു.
രഞ്ജുവിന്റെ പറ, രഞ്ജുവിന്റെ കഥയും പറ, കേക്കട്ടെ. ജിന്ന ഹായ് മുത്തേന്ന് വിളിക്കുന്ന ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഹായ് ജിന്ന, ലൈവിലേക്ക് സ്വാഗതം. ജിന്ന എന്തുണ്ട് വിശേഷം? സുഖാണോടാ? ഫുഡൊക്കെ കഴിച്ചോ? കിച്ചീസ് നമസ്കാരം, ലൈക്ക് ഡാൻ. ആര് ശിബുവേട്ടനാ? ഹായ് ശിബുവേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ശിബുവേട്ടാ, ശിബുവേട്ട എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ ഏട്ടാ? ഉഷയുടെ ലൈവ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഷീജേച്ചിയുടെ ലൈവ്. ശിബുവേട്ട ഞാനിപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത് ഏട്ടാ. ഇന്നലെ 2 മണിക്കൂറേ ലൈവ് ഇട്ടിട്ടുള്ളൂ. ഇന്ന് അധികം ലൈവ് ഇടാൻ നേരവും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് നേരം ഇട്ടത്. പറയ് കിച്ചു, വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. അവിടെ എന്താണ് വിശേഷം? ഇവിടെ എന്താ ജിന്ന, ഞാൻ ട്രിവാൻഡ്രത്തുണ്ട്. മോന് സുഖമില്ല, മോന് പല്ലുവേദന. ഞാൻ ട്രിവാൻഡ്രത്ത് ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുവന്നതാ. അപ്പോൾ ഇന്ന് പല്ലൊന്ന് ക്ലിയറാക്കി വിട്ടു. എങ്കിലും അവന് നല്ല വേദനയുണ്ട്. ഗുളികയൊക്കെ കഴിച്ചാൽ ഉറങ്ങി. ഇനി നാളെയും കൂടെ നോക്കിയിട്ട് മറ്റന്നാൾ തിരിച്ച് പോവാന്നാണ് ഡോക്ടർ പറഞ്ഞത്. നാളെ നോക്കിയിട്ട് മറ്റന്നാൾ പോകണം. എന്നിട്ട് നെക്സ്റ്റ് സാറ്റർഡേ ഇനി കൊണ്ടുവരണം. റൂട്ട് കനാൽ ചെയ്ത് കേപ്പിടണം. അപ്പോൾ ഇനി ഒരു 2-3 ആഴ്ച എല്ലാ ശനിയാഴ്ച ട്രിവാൻഡ്രത്ത് വരേണ്ടി വരും. സുഖം, നല്ല വിശേഷം, ഫുഡ് കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആണോ ശിവേട്ട? ശിവേട്ട ഉഷ ലൈവ് ഇട്ടേക്കാണോ? മരം പോയോ? രഞ്ജുവും പോയോ? മരം കൊത്തി പോയോ? മനു ചിന്ന പറയ്, ശിവേട്ടനും പറ. നാട്ടിൽ എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചു ചിന്ന. എനിക്ക് നാട്ടിൽ വന്ന ടെറസിലിരുന്നാലേ നെറ്റ് കിട്ടത്തുള്ളൂ, ബെഡ്റൂമിൽ നെറ്റ് കിട്ടില്ല. നോക്കിയപ്പോൾ നെറ്റ് കിട്ടി, ലൈവും പോകുന്നുണ്ട്. അതുകൊണ്ട്